മുതുവല്ലൂർ പഞ്ചായത്തിൽ മുന്നണി സംവിധാനത്തിൽ പരിഗണിച്ചില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് സി പി ഐ പ്രാദേശിക നേതൃത്വം.
ഒറ്റക്ക് പിന്നെ മത്സരരംഗത്ത് പോവുകയാണ്. മത്സരരംഗത്ത് നിന്ന് ഒരിക്കലും സി പി ഐ പിന്നോട്ട് ഒരാ അടി ബാക്കോട്ട് പോകുന്ന സാഹചര്യമില്ല. ഈ പാർട്ടി എങ്ങനെയാണോ ഈ മുതുവല്ലൂർ പഞ്ചായത്തിൽ ശക്തി ആർജിച്ച് മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ ശക്തി കാണിച്ചു കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായി ഈ മുതുവല്ലൂർ പിന്നെ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുതുവല്ലൂർ വിധി എഴുതും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങളാണ് ഏറ്റവും വലിയ പിന്നെ യജമാനന്മാർ. ജനങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പിന്നെ പിന്നെ മനസ്സിലാക്കുന്നുണ്ട്. ജനങ്ങൾ ഞങ്ങളുമായിട്ട് ഇടപെടുന്നുണ്ട്. എന്ത് കാരണത്താലാണ് ഇവിടെ ഇടതുപക്ഷം ഐക്യപ്പെട്ടിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടത്തിൽ ഐക്യമില്ലായ്മ എന്നുള്ളത് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരത് വോട്ട് എന്നുള്ള രീതിയിലേക്ക് അത് പ്രതിപാദിക്കുമ്പോൾ വലിയ രീതിയിലേക്കുള്ളൊരു മുന്നേറ്റം സി പി ഐക്ക് മുതുവല്ലൂർ പഞ്ചായത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ മുതുവല്ലൂർ പഞ്ചായത്തിൽ പതിനെട്ട് വാർഡുകളാണുള്ളത്. സീറ്റ് വിഭജനത്തിൽ സി പി ഐയെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് യോഗത്തിലേക്ക് പാർട്ടിയെ ക്ഷണിച്ചിട്ടില്ലെന്നും C P I local secretary Aslam Sherkhan.
Muthuvallur പഞ്ചായത്തിനകത്ത് C P എമ്മും സി പി ഐയുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. അത് മാത്രമല്ല, സംസ്ഥാനത്താകമാനം വലിയ രീതിയിലേക്കുള്ള ഒരു ഐക്യത്തോടു കൂടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം വളരെ ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മുതുവല്ലൂർ പഞ്ചായത്തിനകത്ത് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞതിന് ശേഷം ഒരു ചർച്ചയ്ക്ക് പോലും സി പി ഐ എം തയ്യാറായിട്ടില്ല എന്നത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. കാരണം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എന്നാൽ ഒരു തരത്തിലുള്ള ഒരു ചർച്ചയും ലോക്കൽ അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സി പി ഐ എം ഏകപക്ഷീയമായി പതിനെട്ട് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും അഞ്ചോളം വാർഡുകളിൽ ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും പറയുന്നത് ചർച്ചയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം കളിയാക്കുകയും ഖേദകരവുമായിട്ടുള്ള കാര്യമാണ്. വലിയ രീതിയിലേക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള ഒരു മുന്നേറ്റവും കേരള സംസ്ഥാനത്താകമാനം ആഗ്രഹിക്കുന്ന ഒരു ഘട്ടത്തിൽ C P I M Muthuvallur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അതിൽ കേവലം ഒന്നോ രണ്ടോ വ്യക്തികളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലേക്കുള്ള ഒരു ഐക്യമില്ലാത്ത രീതിയിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് സി പി ഐ എമ്മിൻ്റെ മുതുവല്ലൂർ ലോക്കലിലെ എല്ലാ വാർഡുകളിലും എല്ലാ സഖാക്കളും ഐക്യം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഐക്യത്തിന് നടക്കാത്ത ഒരു സാഹചര്യം എന്നുള്ളത് സി പി ഐ എം തീർച്ചയായിട്ടും വ്യക്തമാക്കേണ്ട കാര്യമാണ്. സി പി ഐയും സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ മണ്ഡലാടിസ്ഥാനത്തിൽ ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ നടക്കുന്നുണ്ട് എങ്കിലും നേതാക്കൾ കീഴ്ഘടകങ്ങളിലേക്ക് പരി പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവണം എന്ന് പറയുമ്പോഴും പരിഹരിക്കപ്പെടുന്നുണ്ടോ പരിഹരിക്കപ്പെടുന്നില്ലേ എന്നറിയണമെങ്കിൽ ഒരിക്കലെങ്കിലും ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ പരസ്പരം ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അതിൽ ഉള്ള ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങൾ പരിഹരിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണല്ലോ വേണ്ടത്. അതിനുപോലും തയ്യാറാവാത്ത ഏകാധിപത്യ രീതിയിലേക്കുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ നേതൃത്വത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യണം എന്നാണ്. അതിനുള്ളിൽ നല്ലൊരു തീരുമാനമുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതല്ല എങ്കിൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ വീണ്ടും കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയിൽ ഞങ്ങളുടെ ഈ മുതുവല്ലൂർ പഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിശദമായിട്ട് തീ പിന്നെ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് ഞങ്ങളെ പാർട്ടിയും പ്രവർത്തകരും സജ്ജ ഒറ്റക്കെട്ടായിട്ട് സജ്ജമായിട്ട് പ്രവർത്തി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് ആലോചിച്ച് പോകും എന്നുള്ളതാണ്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ സി പി ഐക്ക് ഒരു ബ്രാഞ്ച് കമ്മിറ്റി പോലും ഇല്ലാത്ത പഞ്ചായത്തായിരുന്നു മുതുവല്ലൂർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചില സി പി എം പ്രവർത്തകർ പാർട്ടി വിട്ട് സി പി ഐയിൽ ചേർന്നതോടെയാണ് ബ്രാഞ്ച് കമ്മിറ്റികൾ രൂപീകരിച്ചത്. മുതുവല്ലൂരിൽ നിലവിൽ അഞ്ച് ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട് സി പി ഐക്ക്. മത്സരിക്കുന്നതിനായി ചില വാർഡുകളിൽ സി പി എം സ്ഥാനാർത്ഥികളുടെ പ്രചരണ പോസ്റ്ററുകൾ വരെ പുറത്തിറങ്ങിക്കഴിഞ്ഞതായും പറയുന്നു. വിഷയം പാർട്ടി നേതൃത്വത്തെ അറിയിച്ച് കാത്തിരിക്കുകയാണെന്നും പാർട്ടി പരിഗണിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം ഉൾപ്പെടെ ആലോചിക്കുമെന്നും സെക്രട്ടറി അസ്ലം ഷർഖാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഞങ്ങൾ മത്സരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. കാരണം ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐക്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ അതുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറുള്ള മുഴുവൻ ആബാലവൃദ്ധ ജനങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും.
Political desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.